Hello, welcome back to Nezfa vlogs. അപ്പോൾ ഞങ്ങളുള്ളത് Vagamon മൊട്ടക്കുന്നിലാണ്. അപ്പോൾ ഇങ്ങോട്ട് Travel ചെയ്യുമ്പോഴുള്ള ആ ഒരു ഞങ്ങളുടെ ഫൺ മൊമെൻറ്റ്സ് ഒക്കെ തന്നെ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ കാണാത്തവർക്കായിട്ട് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. സോ അപ്പോൾ എന്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. സോ ഇവിടുത്തെ ഈ ഒരു മൊട്ടക്കുന്നിൽ കയറുന്നതിന് നമുക്ക് എൻട്രി ഫീസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നാല് പേരും കൂടി ഇതേ നേരെ ഇവിടെ വന്നു. അവരിതേ ഈ കുന്നൊക്കെ ഓടിച്ചാടി കയറി അവിടെ റീൽസും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ദേ കണ്ടില്ലേ, എന്റെ മോൻ അവൾക്ക് ഇൻസ്റ്റയിൽ ഇടാനായിട്ട് റീൽസൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പയ്യെ അവരുടെ ബാക്കിൽ നടന്ന് ഇങ്ങനെ വരികയാണ്. അപ്പോൾ നല്ല രസമാണ് ആ കാറ്റത്ത് ഇങ്ങനെ ആ കുന്നിന്റെ മുകളിലോട്ട് കയറാനായിട്ട്. അതിന്റെ ഒരു സന്തോഷം നിങ്ങൾക്ക് എന്റെ ഫേസിൽ നല്ലതായിട്ട് തന്നെ കാണാൻ പറ്റും. ഇവിടെ എന്നെ പോലെ തന്നെ ഒരുപാട് പേര് വളരെ നല്ല രീതിയിൽ ഈ കാറ്റൊക്കെ കൊണ്ട് എൻജോയ് ചെയ്ത് ഇവിടെ ഉണ്ട്. അവർ പട്ടമൊക്കെ പറത്തി അടിപൊളിയായിട്ട് എന്താണ് നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ അതും കൂടി ചേർത്തിട്ട് അങ്ങ് വീഡിയോ എടുത്തു. ഇവിടെ എന്റെ മക്കൾസും അതുപോലെ തന്നെ വീഡിയോ എടുക്കുന്നതിന്റെ ഒക്കെ തിരക്കിലാണ്. ആ പട്ടം പറത്തുന്നതൊക്കെ കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. എന്റെ ഉമ്മിക്ക് അതിന്റെ മണ്ടയിലോട്ട് കയറാൻ പേടിയായതുകൊണ്ട് താഴെ തന്നെ നിന്നേത്. പിന്നെ ഞാനിങ്ങ് പോരുന്നു ഉമ്മയുടെ അടുത്തോട്ട്. പിന്നെ വന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് സിപ്പ് ലൈനും ബോട്ടിങ്ങും ഒക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് നടക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ദാ ഇവിടെയാണ് സിപ്പ് ലൈൻ ഉള്ളത്. അപ്പം സിപ്പ് ലൈനിൽ കയറാനുള്ള ആ ഒരു റേറ്റ് എന്ന് പറയുന്നത് ഒരാൾക്ക് 400 റുപ്പീസാണ് കേട്ടോ റേറ്റ്. പക്ഷേ എന്റെ മക്കൾ സമ്മതിച്ചില്ല. അവർക്ക് കയറണ്ടെന്ന് പറഞ്ഞു. ഭയങ്കര റേറ്റ് ആണെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കയറിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞു കയറിക്കോളാൻ പറഞ്ഞു, പക്ഷെ രണ്ടുപേരും കേട്ടതേ ഇല്ല. എനിക്ക് കുഴപ്പമില്ലായിരുന്നു കേട്ടോ, കാരണം ലൈഫിൽ ഇതൊക്കെ വല്ലപ്പോഴും കൂടിയല്ലേ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് കയറിക്കോളാൻ പറഞ്ഞു, പക്ഷെ രണ്ടെണ്ണവും കേട്ടില്ല. പിന്നെ ഞങ്ങൾ നോക്കിയപ്പോൾ ബോട്ടിങ് കണ്ടു. അപ്പോൾ എന്നാ വിചാരിച്ചു ബോട്ടിങ്ങിന് വരാമെന്ന്. ബോട്ടിങ്ങിന് അധികം റേറ്റ് ഒന്നുമില്ല കേട്ടോ. രണ്ട് മക്കൾസിനും കൂടി 250 റുപ്പീസ് മാത്രമേ ആയുള്ളൂ. സോ അപ്പം ഞങ്ങൾ അന്നേരം ഇനി ബോട്ടിങ്ങിനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ ദേ ഇതിന്റെ താഴെയായിട്ടാണ് ഇവിടെ ബോട്ടിംഗ് ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ എന്റെ ഉമ്മിക്ക് നല്ല പേടിയായിരുന്നു. എന്റെ മക്കൾസ് പിടിച്ചിറക്കിയതാണ് കേട്ടോ. അപ്പം തനിയാണ് കേട്ടോ നമ്മൾ തുഴയേണ്ടുള്ളത്. അപ്പോൾ ആദ്യം എനിക്ക് നല്ല പേടിയായിരുന്നു, കാരണം നീന്തലൊന്നും അറിയില്ലല്ലോ. പക്ഷേ അവർ പറഞ്ഞു ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അവർ നല്ലതായിട്ട് തന്നെ നോക്കി നിൽപ്പുണ്ട്. അവർ നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് എങ്ങനെയാണ് ചെയ്യേണ്ടുള്ളതെന്നൊക്കെ. നിങ്ങളിവിടെ വന്നിട്ട് ഇത് എക്സ്പീരിയൻസ് ചെയ്യാതെ പോകരുത് കേട്ടോ. നല്ല രസമായിരുന്നു. എന്റെ മക്കളുടെ ആ മുഖത്ത് അതിന്റെ എല്ലാ സന്തോഷങ്ങളും എനിക്ക് കാണാനായിട്ട് പറ്റി. അടിപൊളിയായിരുന്നു.
ഇവർക്കിത് കറക്റ്റായിട്ട് ചെയ്യാനറിയാതെ അവിടെ പോയി ഇടിച്ചൊക്കെ നിന്നിട്ട് നല്ല രസമായിരുന്നു അവരതൊക്കെ എന്താണ് ചെയ്യുന്നതൊക്കെ കാണാൻ. അതേപോലെ ഇവരിങ്ങനെ തുഴയണ സമയത്ത് എന്തോ വെള്ളത്തിൽ നിന്ന് ചാടി വന്നിട്ട് അയ്യോ എന്തോ ചാടുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതായിരുന്നു. ആ നേരത്തെ കാണിച്ച രണ്ടുപേരില്ല, അവർക്ക് എന്റെ മക്കളുടെ അത്ര പോലും അറിഞ്ഞൂടായിരുന്നു. ഒരു സൈഡിൽ തന്നെ അവർ ഇങ്ങനെ ഇതാക്കിയിട്ട് അവിടെ ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് ഇങ്ങനെ നിന്നേത്. പക്ഷേ എന്റെ മക്കൾ ആദ്യം അവർക്ക് ആ ഒരു ഇതെങ്ങനെയാണെന്ന് പിടികിട്ടിയില്ല എന്നുണ്ടെങ്കിലും പിന്നെ ഓക്കെ ആയിട്ടോ. പിന്നെ ഒരുവിധം അവർ നല്ലതായിട്ട് തന്നെ ചെയ്തു. ശരിക്കും മറക്കാനാവാത്ത എന്താണ് മെമ്മറീസൊക്കെ തന്നെയാണിത്. കാരണം അവരുടെ ആ ഒരു ചിരിയും കളിയും ബഹളവും ഒക്കെ അടിപൊളിയായിരുന്നു. ഇവർ രണ്ടെണ്ണം ആ സൈഡിൽ തന്നെ ആയിരുന്നു കേട്ടോ. ഒട്ടും തന്നെ അവർക്ക് പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവരോടൊപ്പം വേറൊരാളും കൂടി ഇറങ്ങി. അയാൾ നല്ല എൻജോയ് ചെയ്ത് കൂളായിട്ട് ചെയ്യുന്നത് കാണാൻ പറ്റി. ഇതാണ് സിപ്പ് ലൈൻ്റെ വ്യൂ കേട്ടോ. ഇത് കണ്ടപ്പം എനിക്ക് എന്റെ മക്കളെ കയറ്റാനായിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ബോട്ടിങ് കഴിഞ്ഞിട്ട് ഇറങ്ങിയ സമയത്ത് ഞാൻ രണ്ടുപേരോടും പറയുന്നുണ്ടായിരുന്നു കയറിക്കോ കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ വേണ്ട വേണ്ട ഇനി എപ്പോഴായാലും നടക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും പോയത് കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവരെ ഇതിൽ കയറ്റാൻ. കാരണം നല്ല രസമുണ്ടായിരുന്നു. അതിൽ കൂടി പോണവരെല്ലാം തന്നെ നല്ല എൻജോയ് ചെയ്ത് ബഹളം വെച്ചിട്ടൊക്കെ പോണ കാണുമ്പം നമുക്കും മക്കളങ്ങനെയൊക്കെ പോണ കാണാനായിട്ട് ഭയങ്കരമായിട്ട് ആഗ്രഹം തോന്നിക്കും. പക്ഷേ രണ്ടുപേരും അത്രയും റേറ്റ് ആയതുകൊണ്ട് വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് നിന്നേത് കേട്ടോ. ഇത് അവർ ശരിക്കും എൻജോയ് ചെയ്തു. അവരുടെ ലൈഫിൽ ശരിക്കും മറക്കാൻ പറ്റാത്ത തന്നെ ഒരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും ഇത്. രണ്ടുപേരും അത് പറയുന്നുണ്ടുണ്ടായിരുന്നു. രണ്ടുപേരും ഇതിലിരുന്ന് ഇതൊക്കെ ചെയ്യുന്ന ടൈമിലും അവർ റീൽസിന് വേണ്ടിയിട്ട് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവർ ശരിക്കും കളിയും ചിരിയും ബഹളവും ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ തന്നെ ഈ ബോട്ടിങ് അവർ നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്തു. കണ്ടു നിന്ന് ഞങ്ങൾക്കും അത് ഒരുപാട് സന്തോഷമായിരുന്നു.
നല്ല കാറ്റും ഇതൊക്കെ ആയിട്ട് നല്ല വൈബാണ് കേട്ടോ. വന്നാൽ ഇങ്ങനെയുള്ള പ്ലേസിൽ തന്നെ വരണം. അടിപൊളി.
ഗൈസ്, ഞങ്ങൾ റിവേഴ്സിൽ വരുവാ പാർക്ക് ചെയ്യാൻ വേണ്ടി.
പാർക്ക് ചെയ്യാൻ പറഞ്ഞാ മതിയായ?
മതിയായി, കൈ അയക്കുന്നു.
ആന്നാ?
ജീൻസ് മൊത്തം നനഞ്ഞ്, ഈക്ക എന്നെ കുളിപ്പിച്ചു.
ആ, സാരമില്ല.
അങ്ങനെ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. സിപ്പ് ലൈനിൽ കയറാൻ പറഞ്ഞിട്ട് രണ്ടെണ്ണവും കേട്ടില്ല. അങ്ങനെ ഇനി ഞങ്ങൾ തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. മാക്സിമം നല്ല രീതിയിൽ തന്നെ എന്റെ മക്കൾസ് ഇവിടെ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ കുട്ടി Vlog. അപ്പോൾ ബൈ ബൈ.